എന്നിട്ട് എന്ത് പറഞ്ഞു ഏ കേസ് പിൻവലിക്കില്ലേന്ന് അവര് പറഞ്ഞു നിങ്ങളെ കൊല്ലാനോ കൊല്ലാനോ വന്നോ പിന്നെ ഞങ്ങളൊക്കെ പണ്ടേ ഉള്ള കുടുംബക്കാരായതുകൊണ്ടായിരിക്കാം വീട്ടു വിശേഷങ്ങളൊക്കെ ചോദിച്ചത് കേട്ടപ്പോഴേക്കും നിങ്ങളുടെ കോംപ്ലക്സ് അങ്ങോട്ട് ഇളകി വീട്ടുശേഷം ചോദിക്കുന്ന രീതിയൊക്കെ രീതി അറിയാം ഇതെ കുറിച്ച് പറഞ്ഞല്ലേ ഓ ചെറുപ്പക്കാരാകുമ്പോ അങ്ങനെ പലതും പറഞ്ഞോന്നിരിക്കും അതിന് തല്ലോ ചെയ്യാ നിങ്ങളെ ശേഷം തമ്മിലുള്ള ഉള്ളൂ അതിനു എങ്ങനെയാ അതൊന്നും അറിയാണ്ട് വെറുതെ ഓരോരോ അപ്പൊ നിങ്ങളുടെ ബന്ധങ്ങളൊക്കെ ഞാനാണ് കൂട്ടിച്ചേർക്കാൻ ഞാൻ എന്താ വേണ്ട ഒഴിഞ്ഞു പോണോ കണ്ടില്ലേ ഇതാ സ്വഭാവം എന്തെങ്കിലും പറഞ്ഞാ പറഞ്ഞതിന് വിപരീതം മനസ്സിലാക്ക െ പുലർത്താനുള്ള ജോലിയല്ലേ അത് ഞാൻ അങ്ങനെ പുലർത്തണ്ടെടുത്തു മാത്രം നിന്നെ പുലർത്തിക്കോളാന്ന്

എന്താ സുകുമാര <tart Alegría> <preconcringido> I'm എത്തിയാണാക്കു വിളിക്കാൻ പറ്റോ കുട്ടിയല്ലേ പല പല പ്രശ്നങ്ങളും തിരക്കുകളൊക്കെ ഇട്ടു നമ്മൾ പലപ്പോഴും പല ബന്ധങ്ങൾ വിട്ടളയും മറക്കൊക്കെ ചെയ്യാറുണ്ട് അതൊക്കെ തിരിച്ചു കിട്ടാന്ന് പറഞ്ഞ ഒരു പഴയ കാലം തിരിച്ചു കിട്ടണാണ്ട് നിന്റെ ഭാഗ്യത്തിനാ കരോഗ്യമ്മാമല്ലേ ആണോ എനിക്ക് അയ്യോ പെട്ടെന്ന് കണ്ട ബന്ധപ്പാടിൽ ഞാൻ കുടിക്കാൻ കൊടുക്കാൻ എടുത്തിട്ട് എടുക്കാൻ പറഞ്ഞോളൂ രണ്ടു ആയിക്കോട്ടെ െ ഏത് ഇതൊക്കെ അവൻറെ സമയദോഷം കൊണ്ട് പറ്റണതാണേ അങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മുടെ കുട്ടിയുടെ നല്ല ഭാവിയോർത്ത് അവനെ ഈ കേസിൽ നിന്ന് നിന്റെ ഭാഗത്ത് നിന്ന് അയാൾക്ക് ദോഷം ഒരു കാര്യം ഉണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പുവരാം പിന്നെ കേസ് കൊടുത്തിട്ടത് ഞാനല്ല സുധീഷിന്റെ ആൾക്കാരും പാർട്ടിക്കാരും കാരില്ലാതെ എന്നെ തല്ലെന്ന് വെച്ച എന്നെ ജയിപ്പിച്ച് എം എൽ എ ഒക്കെ ആളുകളുടെ മുഖത്തടിക്കുന്ന തുല്യല്ല അത് പിന്നെ അവര് കണ്ടിരിക്കോ എന്തായാലും എന്നെ കൊണ്ടാവുന്നൊക്കെ ഞാൻ ചെയ്യാം അതിനയാളൊന്ന് സഹരിച്ചെന്നാ മതി ആ സന്ധ്യല്ലേ മരം കയറിപ്പാറു എന്താ അറിയോ പിന്നെ അറിയണ്ടോ

ഒക്കെ യോഗം പോലെ നടക്കും കരുതിയാ മതി ഞാൻ ചോദിക്കാൻ പറ്റും സന്ധിക്ക് കുട്ടികളൊന്നായില്ലേ എന്ത് പറയാനാ ചന്ദ്ര ആ ഒരു ഭാഗ്യം ദൈവം തന്നില്ല അത് സുകുമാരന്റെ അച്ഛനാ തെയ്യം കെട്ടണ്ട കോരപ്പൻ എന്താ കോരപ്പ ഒന്നുമില്ല പോയെന്നറിയില്ല ോളു പൊക്കോളൂട്ടോ ഏഹ് വെച്ചേക്കണ മുട്ടാതെ കേട്ടില്ല കേട്ടല്ല മനസ്സിലാവാനിട്ട് എല്ലാരും ഉണ്ടല്ലോ എന്താ വിശേഷിച്ച് അതേ അമ്മൂട്ടിയുടെ ബർത്ത്ഡേ ആനിവേഴ്സറി സെലിബ്രേഷൻ കേട്ടില്ല കേട്ടില്ല വിവരമില്ലാത്ത വാഹാ ഇപ്പൊ കാണിച്ച ഇക്കൊല്ലത്തെ അത് കൃത്യായിട്ട് കേട്ടു വരണ വഴിക്ക് ഹൈവേ പോലീസ് ചെക്കിങ്ങോ നൈറ്റ് പെട്രോളിങ്ങോ നടക്കണ്ടോ വളരെ ഡിഫിക്കൽട്ടായിട്ട് കേട്ടെ എനിക്ക് കേൾക്കണില്ല കേട്ടോ

നിനക്ക് ഞാൻ കണ്ണി പിടിക്കാത്തരത്തിനായി പോയത് അറിയണം പറയണേക്ക് നുണ പറയാനും പഠിച്ചു അമ്പരാട്ടി എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്തിനാ പിങ്ങോട്ട് വന്ന തമിരാക്കൾ സഭയും സൽക്കാരം നടത്തുന്നിടത്തേക്ക് എന്തിനാ എൻറെ അപ്പൻ അടുത്ത മാസം തെറുത്സവം തുടങ്ങുക തുടങ്ങാ വീട് അപ്പം വിഷ്ണു മൂർത്തി കെട്ടുന്നുണ്ട് കാലിലും തണ്ടലിനൊന്നും വയ്യാ എന്നാലും ഒരു കുറവീട് വിഷ്ണു മൂർത്തി കെട്ടിയിട്ടങ് അവസാനിപ്പിക്കണം എല്ലാവർക്കും ഉണ്ടാവും ഞാൻ വന്നെന്താ വച്ചാൽ എനിക്ക് സൗകര്യം പെടുക നാണത്തൊട്ട് നോയമ്പെടുക്കും ഉദ്യോഗത്തിരക്കില്ലാച്ചാ നീവാ ഇപ്പ തിരക്കൊന്നുമില്ല നാളെ തൊട്ട് ഞാൻ വൃദ്ധം തുടങ്ങാപ്പൊ തെയ്യത്തിന് കൂട്ടുവരാനൊന്നും അല്ല വിഷ്ണു മൂർത്തി തെയ്യം കണ്ടില് വേദന നീരുള്ള കാലം വെച്ച് എന്റെ അപ്പനി തെയ്യം കെട്ടണ്ട അപ്പന് പകരം ഞാനാ ഇവിടുത്തെ പെരുമലയൻ പോവില്ല ുംനക്കുംകുണ്ടാവാനായിരുന്നു <laughs> <laughs> എനിക്കും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും ഒരു തെയ്യം കെട്ടുകാരൻ മലയന്റെ പെണ്ണായിരിക്കാൻ എനിക്ക് മനസ്സില്ല ഇത് ഓള് കണ്ടെത്തുന്ന ഒരു കാരണം മാത്ര ഇതല്ലെങ്കി മറ്റൊരു കാരണം പറഞ്ഞു ഓളി ബന്ധം തള്ളി പറയും കാരണം അത്രക്ക് മടുത്തിനപ്പാ ഓൾക്കല്ലേ സന്ധ്യട അമ്മേ നിങ്ങളുടെ ബന്ധം ഒന്നും മേക്കിട്ട് ഞാൻ വലിയ വലിയ ബന്ധങ്ങൾ കേറണില്ലേ പണ്ട് കിടപ്പാട് ഉണ്ടാക്കി തന്നി മലയൽ ഒന്നിനും ഞാനിനി കണക്ക് പറയില്ല ആരോടൊരു ആലോച്യല്ലാണ്ട് അതേടാ ഞാൻ അത് തോറ്റൊന്നല്ല ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിന്നേക്കൊന്ന് ജയിക്കാൻ കെട്ടിക്കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മലയനെ വെറുത്തു തുടങ്ങിയ നീ പോലും ആ ഒരു ദിവസം എന്റെ മുന്നിൽ തൊഴുതു നിൽക്കും പോലും എന്നെ ബഹുമാനിക്കാത്ത നീയൊക്കെ എന്റെ വിഷ്ണു മൂർത്തി തെയ്യത്തെ തൊഴുതു നിൽക്കും അങ്ങനെ ഒന്നുമല്ലാത്തൊരു മലയൻ ഇന്നോളം നിന്നെയൊക്കെ ജയിച്ചിട്ടുള്ളത് വഴിക്കന് ഞാനും പോട്ടെ നാളെ ചിലപ്പോ പട്ടിണി കിടക്കേണ്ടി വന്നേക്കാ എന്നാലും മനസമാധാനം ഉണ്ടാവുമല്ലോ അമ്മാമേ ഞാനായിട്ട് വലിച്ചു കയറ്റി ഒരു മോരണം ഞാനായിട്ട് തന്നെ ഒഴിവാക്കുക